ശ്രീ കോന്നി ഗോപകുമാർ, ഈ മത തീവ്രവാദം വളർത്തുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും. ആ പാർട്ടിയുമായിട്ടാണ് മുസ്ലിം ലീഗിന് ഇപ്പോൾ കൂട്ടുകെട്ടെന്ന് പലതവണ പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. അത് ഈ സംഘപരിവാർ പറയേണ്ട കാര്യം തന്നെയാണ് പിണറായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും അക്കാര്യത്തിൽ ഒരേ സ്വരമാണെന്നുള്ളതാണ്. ശരിക്കും ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇവരുമായിട്ടുള്ള ഒരു കൂട്ടുകെട്ടിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നുണ്ട്.
അല്ല, മുസ്ലിം ലീഗ് നമ്മൾ രാഷ്ട്രീയം പരിശോധിച്ച് നോക്കിയാൽ മുസ്ലിം ലീഗിൻ്റെ ഒരു ഒരു പൊളിറ്റിക്കൽ ബാർഗൈനിങ് പവർ നമ്മൾ തിരിച്ചറിഞ്ഞത് തൊള്ളായിരത്തി അറുപത്തേഴിലെ ഇ എം എസ് ഗവൺമെൻറ് സമയത്താണ്. ഇ എം എസിൻ്റെ ഗവൺമെൻറ് സമയത്ത് അറുപത്തൊൻപതിലെ അറുപത്തേഴിലെ ഗവൺമെൻറ്റിലെ ബി ജെ ലീഗ് പങ്കാളികളായിരുന്നു. അതിൻ്റെ കാരണം വെച്ചാൽ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ C P I, C P M, Congress, Kerala Congress ഇങ്ങനെയാണ് മത്സരിച്ചത്. അതിൽ സി പി ഐക്ക് കിട്ടിയത് മൂന്ന് സീറ്റാണ്. പത്തോ എഴുപത്താറോ സീറ്റിൽ അവർ മത്സരിച്ചു. നാൽപ്പത്തി മൂന്ന് സീറ്റ് എൻ്റെ ഓർമ്മയിൽ സി പി എമ്മിന് കിട്ടി. സി പി എമ്മിന് സി പി ഐയേക്കാൾ കൂടുതൽ സീറ്റ് കിട്ടാൻ കാരണം സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രപരമായ മേൽക്കൈയൊന്നുമല്ലായിരുന്നു. അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങളൊക്കെ ജനകീയ ജനാധിപത്യ വിപ്ലവം ഇപ്പം ഇ എം എസും കൂട്ടരും നടത്തിക്കളയും, അതുകൊണ്ട് അവർക്കും വോട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ അധ്വാനവർഗ വോട്ട് ചെയ്തൊന്നുമല്ല. ജന അധ്വാനവർഗത്തിന് ഇതൊന്നും അറിയത്തില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോഴേ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ ഒരുപാട് വേദനിപ്പിച്ചൊരു കാര്യമാണ്. ഇ എം എസ് രഹസ്യമായിട്ട് ലീഗുമായിട്ട് സന്ധി ചെയ്തിരുന്നു. അതുകൊണ്ട് മലബാർ മേഖലയിലെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് ലീഗുകാർ വോട്ട് ചെയ്തു. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എണ്ണം അറുപത്തഞ്ചിൽ കൂടിയത്. അത് വെച്ചുകൊണ്ട് അറ വളരെ തന്ത്രപൂർവ്വം ഉപയോഗിക്കാൻ.
അത് ഇ എം എസ് തന്ത്രപൂർവ്വം ഉപയോഗിക്കുകയായിരുന്നു.
അറുപത്തേഴിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സി പി ഐയും സി പി എം ഒന്നിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചു, ഒരു മുന്നണിയിൽ തുടരാൻ തീരുമാനിച്ചു. അങ്ങനെ ആണ് ഇവർ ഒരു മുന്നണിയിലേക്ക് പോകുന്നത്. അങ്ങനെ പിന്നെ സി പി ഐ മുന്നണിയുടെ ഭാഗമായി സി പി എമ്മിൻ എല്ലാം അവരെല്ലാം കൂടെ വന്ന ഒരു ഒരു മുന്നണി സംവിധാനമൊക്കെ തട്ടിക്കൂട്ടി. അതിൽ ലീഗും ഉണ്ടായിരുന്നു. അപ്പോൾ ലീഗ് കോൺഗ്രസ് ആ സമയത്തേക്ക് അകന്നു കഴിഞ്ഞു. കാരണം സ്പീക്കർ ഭാഗ സ്ഥാനത്ത് നിന്ന് സി ഡി പിന്നെ സി ഡി സാഹിബിനെ മാറ്റുക, അത്തരം ചില കാര്യങ്ങൾ, അത് വേറെ ഒരു രാഷ്ട്രീയമാണ്. എന്തായാലും ശരി, കോൺഗ്രസിൽ നിന്ന് അകന്ന ലീഗ് സി പി എമ്മുമായിട്ട് അടുത്തു. സി പി എമ്മിൻ്റെ കെയർ ഓഫിൽ അവർ ഇടതുപക്ഷത്തിൽ കടന്നുകൂടി. അങ്ങനെ വന്നപ്പോൾ അറുപത്തേഴിലെ ഗവൺമെൻറ് ഇ എം എസ് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കിയിരുന്നു. ഇ എം എസ് അധികാരത്തിൽ വന്നാൽ, ഇടതുപക്ഷം അധികാരത്തിൽ മുഖ്യമന്ത്രിയായാൽ മലപ്പുറം ജില്ല കൊടുക്കാമെന്ന്. അറുപത്തൊമ്പതിൽ ഇ എം എസിന് മലപ്പുറം ജില്ല കൊടുക്കേണ്ടി വന്നു. മലപ്പുറം ജില്ല കൊടുത്തപ്പോൾ ഉണ്ടായൊരു പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടിത്തറ ഇളക്കിയ ഒരു തീരുമാനമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബേസ് എന്ന് പറയുന്നത് ഹിന്ദു വോട്ടാണ്. അപ്പോൾ ഹിന്ദുക്കൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്, അല്ലെങ്കിൽ അധ്വാന വർഗ എന്ന് പറയുന്ന വിഭാഗക്കാർക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്ന അചഞ്ചലമായ വിശ്വാസം നഷ്ടപ്പെട്ടു. അതാണ് അവിടെ സംഭവിച്ചത്. അപ്പോൾ ആ ഗവൺമെൻറ് പിന്നീട് താഴെ പോയി. എങ്കിൽ പോലും പിന്നീട് വന്ന എല്ലാ ഗവൺമെൻറ്റുകളിലും ഒന്നുകിൽ യു ഡി എഫ് അല്ലെങ്കിൽ എൽ ഡി എഫ്, ലീഗ് അനിവാര്യമായൊരു കക്ഷിയായിരുന്നു. ലീഗ് ഇല്ലാതൊരു ഗവൺമെൻറ് ഇവിടെ ഉണ്ടായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ. ശരീഅത്തിൻ്റെ പേരിൽ പ്രതിപക്ഷ ലീഗ്, അപ്പം അപ്പോഴത്തേക്ക് ലീഗിനെ ഇ എം എസ് രണ്ടായിട്ട് പിളർത്തി കളഞ്ഞു. ഒരു ഭാഗം ഇ എം എസിൻ്റെ പോക്കറ്റിലായി, മറുഭാഗം അപ്പുറത്ത് ആയി. രണ്ട് തങ്ങളന്മാരെ മുന്നേ നിർത്തിയാണ് ഇവർ കളിച്ചത്. എന്തായാലും ശരി, എൺപത്തേഴ് വന്നപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ലീഗിനെ കൊണ്ടുപോയാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് നഷ്ടപ്പെട്ട ഹിന്ദു വോട്ട് തിരിച്ചെടുക്കുക പ്രായോഗികമായി ബുദ്ധിമുട്ടാണ് എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പോൾ ഹിന്ദുക്കളിൽ തന്നെ ചില പാർട്ടികളുണ്ടായി. കോൺഗ്രസ് മാത്രമല്ല, എൻ ഡി പി ഉണ്ടായി, എസ് ആർ പി ഉണ്ടായി. N D P N S എസിൻ്റെ നായന്മാരുടെ പാർട്ടിയാണ്, എസ് ആർ പി ഈഴവരുടെ പാർട്ടിയാണ്. അവർ പിടിമുറുക്കാൻ തുടങ്ങി. അവർ പിടിമുറുക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അല്ലാതെ നിന്ന വിഭാഗം ആളുകളുണ്ട്, എന്ന് വെച്ചാൽ ഹിന്ദു വോട്ട്. ആ വോട്ടുകൾ അവർ സമാഹരിച്ചു. അതിൻ്റെ ഗുണം കിട്ടിയ യു ഡി എഫിനാണ്. എട്ട് സീറ്റിൽ മത്സരിച്ച് ആറ് സീറ്റ് കിട്ടിയ പാർട്ടിയാണ് N D P. S R സിക്ക് രണ്ട് എം എൽ എമാരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തമായ കാലത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്ന് ഹിന്ദുക്കളിൽ തന്നെ ഇത്തരം ഒരു പോളറൈസേഷൻ വരികയും അവർ ജാതീയമായി സംഘടിച്ച് യു ഡി എഫിനെ പിന്തുണയ്ക്കുകയും ചെയ്തപ്പോൾ ഇ എം എസ് മനസ്സിലായി ബുദ്ധിമുട്ടാണ്, അവരുമായിട്ട് കൂടുന്നതിനെക്കാട്ടി നല്ലത് ആരുമില്ലാ നിൽക്കുന്നതാണ് എന്ന് ഇ എം എസിൻ്റെ ഒരു കണക്കൂട്ടിൽ വന്നു കഴിഞ്ഞാണ് ശരീഅത്ത് പറഞ്ഞ്, ആരും ഒരു പ്രകോപനമില്ലാതാണ് ശരീഅത്ത് മാറണമെന്ന് ഇ എം എസ് ആണ് പറഞ്ഞത്. ഇപ്പം ശരീഅത്തിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുമ്പോൾ ശരീഅത്തിൻ്റെ പേരിൽ പ്രതിപക്ഷ ലീഗിനെ ചവിട്ടി പുറത്താക്കുകയാണ് ഇ എം എസ് ചെയ്തത്. അപ്പോൾ എൺപത്തേഴിലെ ഗവൺമെൻറ് വലിയ പ്രതീക്ഷയോടുകൂടി അധികാരത്തിൽ വന്നു. അപ്പോൾ അന്ന് ഒക്കെ ഞാൻ പാർട്ടി പ്രവർത്തകനാണ്. അന്ന് ഗ്രാമങ്ങളിലൊക്കെ വലിയ, അല്ല കേരളത്തിൽ മുഴുവൻ ഒരു തരംഗം പോലെ വീരുകയായിരുന്നു. ഒരു വർഗീയ പാർട്ടിയും ഇല്ലാത്ത ഒരു മുന്നണി സങ്കല്പിക്കാൻ. അപ്പോൾ കേരളത്തിലെ മധ്യവർഗത്തിനെ ഏറ്റവും അധികം പ്രചോദിപ്പിച്ച ഒരു മുദ്രാവാക്യമായിരുന്നു വർഗീയതയില്ലാത്ത പാർട്ടി. Kerala കോൺഗ്രസ് ജോസഫ് ഉണ്ടായിരുന്നെങ്കിൽ അതിനൊരു വർഗീയ പാർട്ടിയായിട്ട് അന്ന് ഗൗരവമായിട്ട് ആരും പരിഗണിച്ചിരുന്നില്ല. അങ്ങനെയാണ് ഇവരെ അധികാരത്തിൽ വരുന്നത്. പക്ഷേ തുടർന്ന് ഇന്നും ലീഗ് എൽ ഡി എഫിൽ വന്നിട്ടില്ലെങ്കിലും ലീഗിനെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള എല്ലാ ശ്രമവും അവർ നടത്തുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ലീഗിന് അങ്ങനെ ഒരു സ്ഥാനം ഇവിടെ ഉണ്ടായിരുന്നു. ലീഗിന് ഒരു അപ്ര അപ്രമാദിത്വം മലബാർ പൊളിറ്റിക്സിലുണ്ടായിരുന്നു. അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആദ്യം വന്നത് പി ഡി പി ആണ്, അബ്ദുൽ നാസർ മദനിയാണ്. അബ്ദുൽ നാസർ മദനിയുടെ തീവ്ര പ്രസംഗങ്ങൾ, മതവികാരം ഉണർ ഉണർത്തിവിടുന്ന പ്രസംഗങ്ങൾ, പല കാസറ്റും കേട്ടാൽ നമുക്ക് അത്ഭുതം തോന്നും, ഇദ്ദേഹം എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. രൂക്ഷമായ വിമർശനവും രൂക്ഷമായ മതവികാരമങ്ങ് കാളിക്കത്തിക്കുന്ന വിധത്തിൽ മദനിയുടെ പ്രസംഗങ്ങൾ, മദനിയെ എസ്കോർട്ട് ചെയ്യാൻ ബ്ലാക്ക് കാറ്റ്സ് എന്നൊക്കെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രത്യേക സുരക്ഷാ ഭടന്മാർ, അദ്ദേഹത്തിൻ്റെ ക്ലാ കാസറ്റുകൾ ലക്ഷക്കണക്കിന് വിറ്റഴിഞ്ഞു, ഇവിടെയും ഗൾഫിലുമൊക്കെ വിറ്റഴിഞ്ഞു. അതോടുകൂടി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമായിട്ട്, ഹിന്ദുക്കളും പിന്നെ മുസ്ലിങ്ങളുമായിട്ടുള്ള ഒരു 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 അടുപ്പം ഗ്രാമപ്രദേശങ്ങളിൽ പോയി നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ തീവ്രവാദം ഇവിടെ വേരൂന്നാൻ തുടക്കം കുറിച്ചത് അബ്ദുൽ നാസർ മദനിയാണ്. പക്ഷേ അദ്ദേഹത്തിന് എം എൽ എമാരെ ഒന്നും ജയിപ്പിക്കാൻ, ഒരു എം എൽ എ സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പല പഞ്ചായത്തുകളിലും കോർപ്പറേഷനിലുമൊക്കെ ഒരു സാന്നിധ്യമാകാൻ മദനിക്ക് കഴിഞ്ഞു. മദനിയെ അറസ്റ്റ് ചെയ്ത് മദനിയെ പോലീസിന് പിടിച്ചു കൊടുത്തത് താനാണ്, എൻ്റെ ഗവൺമെൻറ്റാണെന്ന് പറഞ്ഞാണ് നയനാർ വോട്ട് വാങ്ങിച്ചത്.
ആ
ആ മദനിയെ പുറത്തു വിടണമെന്ന് പറഞ്ഞാണ് U D F L D F ഒന്നിച്ച് കേരള നിയമസഭയിൽ വോട്ട് ചെയ്തത്. അപ്പോൾ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന കാര്യത്തിൽ ഇവരെടുത്ത നിലപാടുകളാണ് ഞാൻ ഈ പറയുന്നത്.
എൽ ഡി എഫ് പലതരത്തിൽ ഇവരെയൊക്കെ തെരഞ്ഞെടുപ്പ് സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ഉപയോഗിച്ചിട്ടുണ്ട്, അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ വന്നു, P F I. P F I വന്നു കഴിഞ്ഞപ്പോൾ പി എഫ് ഐ വളരെ തന്ത്രപൂർവ്വമാണ് തീർന്നത്. അവരുടെ ഒരു ഉപഘടകമാണല്ലോ എസ് ഡി പി ഐ. ഒപ്പം വെൽഫെയർ പാർട്ടിയും വന്നു. വെൽഫെയർ പാർട്ടി എസ് ഡി പി ഐയും തന്ത്രപരമായി മുന്നോട്ട് വെച്ച ഒരു ഒരു മുദ്രാവാക്യമുണ്ട്. അത് പി ഡി പിയും അത് ചെയ്തു പിന്നീടാണ്. പക്ഷേ അവരാദ്യം ഇവർ തന്ത്രപരമായ ഒരു മുദ്രാവാക്യം കേരളത്തിലെ ഡെമോഗ്രഫി പഠിച്ചിട്ടാണ് കേരള രാഷ്ട്രീയത്തെ എസ് ഡി പി ഐയും സമീപിച്ചത്, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടിയും സമീപിച്ചത്. എസ് ഡി പി ഐയിൽ ഒരു ഹിന്ദു നാമധാരികളായ ചില ആളുണ്ട്. എസ് വെൽഫെയർ പാർട്ടിയിലെ രണ്ട് സ്വാമിയോ സന്യാസിയോ ഒക്കെ ഉണ്ടായിരുന്നു. ഈ പി ഡി പിയിലെ ഏതോ ഒരു സന്യാസിയെ കണ്ടിട്ടുണ്ട്, ഇവരുടെ ഒന്നും പേരെനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും ഒരു തന്നെ ഉണ്ട് അവിടെ. അപ്പോൾ ഇതിൻ്റെ പ്രോബ്ലം അവർ പറഞ്ഞത് ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം, ദളിതരും പിന്നാക്കക്കാരും അതുപോലെ തന്നെ ന്യൂനപക്ഷം.
പിന്നാക്കരും
ന്യൂനപക്ഷം പറഞ്ഞാൽ ക്രിസ്ത്യാനി അവരെടുത്തിട്ടില്ല, ക്രിസ്ത്യാനി സവർണൻ്റെ കൂട്ടത്തിലങ്ങ് വിട്ടു, അവരെ എടുത്തിട്ടില്ല.
ആ ആ
ഈ മൂന്ന് കൂട്ടർ, അതായത് മുസ്ലിങ്ങളും ദളിതരും ഈഴവരാതി പിന്നോക്കക്കാരും ഒന്നിച്ച് നിന്നാൽ കേരളത്തിൽ അധികാരം പിടിക്കാം, വളരെ കൃത്യമായിട്ട് പിടിക്കാം. ഇതായിരുന്നു അവരുടെ കാൽക്കുലേഷൻ. അത് വളരെ തന്ത്രപൂർവ്വമുള്ളൊരു മുദ്രാവാക്യമാണ്. പക്ഷെ മുദ്രാവാക്യം എത്ര തന്ത്രപൂർവമാണെങ്കിലും മുദ്രാവാക്യത്തിൻ്റെ ഒരു പ്രാ ഒരു പ്രാക്ടിക്കബിലിറ്റി, അതിൻ്റെ പ്രായോഗിക തലമില്ലേ, അവിടെയാണ് അത് അവർ പരാജയപ്പെട്ടു. ഇത് കേരളമാണെന്നും കേൾക്കുന്നവൻ അതിബുദ്ധിമാന്മാരാണെന്നും അവർക്ക് അവരെ മനസ്സിൽ കാണുമ്പം ഇവർ മരത്തെ കാണുമെന്നൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയാത്തത് കൊണ്ടാണ് അത് സംഭവിച്ചത്. പക്ഷേ മുദ്രാവാക്യം ആ ഡെമോഗ്രഫി പഠിച്ച മുദ്രാവാക്യം തന്നെയായിരുന്നു. ആ മുദ്രാവാക്യം കേരളത്തിൽ വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ ലീഗും തീരുമാനിച്ചു. ലീഗ് അക്കാര്യത്തിൽ എസ് എൻ ഡി പി യോഗവുമായിട്ട് ഒരു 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 കരാറുണ്ടാക്കാൻ അവർ ശ്രമിച്ചു. അപ്പോൾ വെള്ളാപ്പള്ളിയുടെ ഒരു പിന്തുണയുണ്ടെങ്കിൽ അവർക്ക് ഈഴവ സമുദായത്തിൻ്റെ വോട്ട് കിട്ടും. അങ്ങനെ വരുമ്പോൾ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം യാഥാർത്ഥ്യമാകാം. കേരളത്തിലെ ഈഴവ സമുദായത്തിൻ്റെ ഒരു ശക്തമായ ഇരുപത്തേഴ് ശതമാനമുണ്ട് ഈഴവ കമ്മ്യൂണിറ്റി, അവരുടെ ശക്തമായ സംഘടനയാണ് എസ് എൻ ഡി പി യോഗം. അതിനെ മുന്നേ നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പാർട്ടിയുടെയൊക്കെ വാൾ പോസ്റ്ററുകളിലൊക്കെ അയ്യങ്കാളിയുടെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെയൊക്കെ ചിത്രങ്ങൾ അവർ വെച്ചു. അങ്ങും ഇങ്ങും ഒന്ന് രണ്ട് പേരുടെ ഫോട്ടോകളുമൊക്കെ വെച്ച് അവർ ആ കാര്യങ്ങൾ അത്തരത്തിൽ മുന്നോട്ട് നീങ്ങിയെങ്കിലും ബുദ്ധിമാനായ വെള്ളാപ്പള്ളിക്ക് കാര്യം മനസ്സിലായി. അത്തരം ഒരു കലാപത്തിലേക്ക്, കേരളത്തിലെ ഒരു വർഗീയ കലാപത്തിലേക്ക് തള്ളിവിടാതെ കേരളത്തിലെ ഹിന്ദുക്കളുടെ സ്വത്വം സംരക്ഷിച്ചത് യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളിയാണ്. അതിൻ്റെ വാസ്തവം. അദ്ദേഹം പറഞ്ഞു അവസാനം, ഇത് നിങ്ങളുടെ കയ്യിൽ സവർണനെ തല്ലാനുള്ള ഒരു, അല്ലെങ്കിൽ സവർണനെ കൊല്ലാനൊരു കോടാലിയായിട്ട് മാറാൻ എനിക്ക് താല്പര്യമില്ല.
അനുവദിക്കില്ല.
നായരും ഈഴവരും തമ്മിലൊക്കെ പ്രശ്നങ്ങളുണ്ട്, അത് ഞങ്ങൾ പരിഹരിക്കാം, പക്ഷേ അതിന് നിങ്ങളുടെ കൂടെ കൂടി അങ്ങോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറഞ്ഞപ്പോൾ ദളിത് പിന്നോക്ക ന്യൂനപക്ഷ ഐക്യം പരിപൂർണമായി തകർന്നു, ഒരു ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. അങ്ങനെ ഹിന്ദു കമ്മ്യൂണിറ്റി അല്ലെ ഹിന്ദുക്കൾക്ക് എന്ന് പറയാവുന്നൊരു ജനവിഭാഗങ്ങൾക്ക് അതിൻ്റെ ഒരു സ്വത്വബോധം സംരക്ഷിച്ച യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹത്തിൻ്റെ ഈ നിലപാടാണ്. അത് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അത്തരമൊരു മുദ്രാവാക്യമായിട്ട് അവർക്ക് മുന്നോട്ട് പോകുന്നതിൽ പ്രസക്തി ഇല്ലാതായി. പിന്നെ ആരെയും കിട്ടിയിട്ടും കാര്യമില്ല, പിന്നെ ആരെയും കിട്ടി. ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ പിന്നീട് മനസ്സിലാകും, വളരെ വ്യക്തമാണ്, ശക്തരായ മുന്നോക്കക്കാരെ തകർക്കാൻ ദൗർബല്യമുള്ള പിന്നോക്കക്കാരെ ആദ്യം കൂട്ടുപിടിക്കുക, പിന്നീട് മുന്നോക്കക്കാരെ തകർന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നോക്കക്കാരനെ തകരാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. അതാണ് അവർ അതൊരു വെടക്കാക്കി തനിക്കാക്കി അത് ഒരു ശത്രുവിൻ്റെ ശത്രു മിത്രം എന്നുള്ള ഒരു ഒരു പോളിസി ഉണ്ടത്. പക്ഷേ സംഭവിച്ചെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ക്രൈസ്തവരുടെ ഇടയിൽ ഉണ്ടായ ഭിന്നിപ്പിൻ്റെ നാലിലൊന്ന് അംശം പോലും ഭിന്നിപ്പ് ഹിന്ദുക്കളുടെ ഇടയിലില്ല. നായരും ഈഴവരും തമ്മിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു തർക്കം സംവരണം സംബന്ധിച്ചായിരുന്നു. അല്ല വേറെ തർക്കം എന്താണ്? എന്താ തർക്കമാണ്? ഇപ്പം പേരിൻ്റെ കൂടെയുള്ള വാലൊക്കെ പണ്ടേ പോയില്ലേ? അങ്ങ് ഏത് ജാതിയാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഏത് ജാതിയാണെന്ന് അങ്ങും അറിയത്തില്ല, പേര് കൊണ്ടറിയത്തില്ലല്ലോ.
അതെ,
പക്ഷേ ക്രിസ്ത്യാനിയുടെയും മുസ്ലിമിൻ്റെയും പേര് കൊണ്ടറിയാം, ഹിന്ദുക്കളുടെ പേര് കൊണ്ടറിയില്ല.
പേരുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയും.
അപ്പോൾ സംഭവിച്ച ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ടെൻ പേഴ്സൻറ്റ് മുന്നോക്ക സമുദായം ടെൻ പേഴ്സൻറ്റ് സംവരണത്തിൻ്റെ ആനുകൂല്യമില്ല എല്ലാവർക്കും കൂടെ കൊടുത്തല്ല, മുന്നോക്കക്കാർക്കല്ല കൊടുത്തത്, എല്ലാവർക്കും കൂടെ ടെൻ പെർസെൻറ്റ് കൊടുത്തു, ആനുകൂല്യം ഇല്ലാത്തവർക്കെല്ലാം കൂടെ. അത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ പ്രധാനപ്പെട്ട പ്രയോക്താക്കൾ അല്ലെങ്കിൽ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് ക്രിസ്ത്യാനികളും നായരും ബ്രാഹ്മണരുമാണ്. അവർക്കാണല്ലോ പ്രധാനമായിട്ട് കിട്ടാത്തത്. ആ പ്രശ്നം അങ്ങ് പരിഹരിച്ചു. ഇതിപ്പോൾ ഇവിടെ എന്താ പ്രശ്നം? ഓർത്തഡോക്സുകാരൻ്റെ പള്ളിയിലോട്ട് യാക്കോബായക്കാരൻ കയറാൻ ഒക്കത്തില്ല. അയലൊക്കെ താമസിക്കുന്ന നായരുടെയോ അല്ലെങ്കിൽ ബ്രാഹ്മണൻ്റെയോ അല്ലെങ്കിൽ ഈഴവൻ്റെയോ ശവശരീരം കുഴിച്ചിടാൻ സ്ഥലമില്ലെങ്കിൽ സ്വന്തം സ്ഥലം കൊടുക്കാൻ മറ്റാളുകൾ തയ്യാറല്ലേ? ഇവിടെ ഈഴവരും നായരുമായിട്ട് എന്തെങ്കിലും സംഘർഷമുണ്ടോ? നായരും പിന്നെ മറ്റേ പട്ടികജാതിക്കാരുമായിട്ട് എന്തെങ്കിലും സംവരണമുണ്ടോ?
ഒന്നുമില്ല.
ഈഴവരും പട്ടികജാതിക്കാരുമായിട്ട് പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ഹിന്ദുക്കളിൽ താരതമ്യേന പ്രശ്നമില്ല. പ്രശ്നമുള്ളത് ക്രൈസ്തവരുടെ ഇടയിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കൃത്യമായി ക്രൈസ്തവരിലേക്ക് ഫോക്കസ് ചെയ്യാൻ മുസ്ലിം നേതൃത്വം ശ്രദ്ധിച്ചിരിക്കുന്നത്.
തീരുമാനിച്ചിരിക്കുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ഇത്തരമൊരു നീക്കം നടത്തിയാൽ, ഇപ്പം തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് തന്നെ എത്ര പാർട്ടിയുണ്ട്? മുസ്ലിം ലീഗുണ്ട്, അതുപോലെ തന്നെ എസ് ഡി പി ഐ ഉണ്ട്, വെൽഫെയർ പാർട്ടിയുണ്ട്, അതുപോലെ തന്നെ പി ഡി പി ഉണ്ട്.
ജമാഅത്തെ,
നാല് പാർട്ടിയുണ്ട്. നാല് പാർട്ടി നമുക്കറിഞ്ഞ നാല് പാർട്ടികളുണ്ട്.
അതെ,
പിന്നെ ജമാഅത്തെ ഇസ്ലാമി, അത് മൗദൂദിയുടെ സംഘടനയാണ്, അത് നേരത്തെ തന്നെ ഉള്ളതാണ്. അവർക്ക് ചാനലുണ്ട്, പത്രമുണ്ട്, ഇതെല്ലാം സംഭവങ്ങളുണ്ട്. പക്ഷേ ആ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും പൊളിറ്റിക്കൽ ഹിന്ദുവും തമ്മിലുണ്ടാകുന്ന ഒരു സംഘർഷം, അവിടെ എങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയം ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയും അതുപോലെ തന്നെ എസ് ഡി പിയും വെൽഫെയർ പാർട്ടിയും ലീഗും ഒക്കെ ആലോചിക്കുന്നത്.
വെൽഫെയർ
പക്ഷേ തീവ്രവാദ നിലപാടുകൾ കൂടുതൽ ശക്തമാകുന്നത് കൊണ്ടാണ് ലീഗിന് ഇവരുമായിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നത്. ലീഗ് പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും ഒക്കെ ആയിട്ടുള്ള ധാരണ ദൂരവ്യാപകമായ മാറ്റം കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ പറയുന്നത് കൊണ്ട് സത്യം സത്യമല്ലാതാകുന്നില്ലല്ലോ. സി പി എമ്മിന് അവർ രാഷ്ട്രീയ സ്വാർത്ഥ താല്പര്യം വെച്ചാണ് പറയുന്നത്, ഞാൻ സംശയിക്കേണ്ട കാര്യമില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗുമായിട്ട് ഇന്ന് വരെ ഇല്ലാതിരുന്നൊരു ബാന്ധവം, ഒരു സഖ്യം ഉണ്ടായിട്ടുണ്ടെന്നും അത് ഇരുപത്താറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സഹായിക്കാനാണെന്നും വളരെ പ്രകടമാണ്. ആ കാര്യമാണ് നമ്മൾ കഴിഞ്ഞ പിന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ വിജയം മാത്രമല്ല, അത് അതിൻ്റെ പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കും ആ വിജയത്തിൽ പങ്കുണ്ട്. ലീഗ് അല്ലേ തന്നെ ഘടകകക്ഷിയാണ്, അപ്പോൾ അവർ എസ് ഡി പി ഐക്കും ആ കാര്യത്തിൽ ഒരു പങ്കുണ്ട്. പക്ഷേ അതൊക്കെ നാളത്തെ രാഷ്ട്രീയത്തിൽ എത്രമാത്രം നമ്മുടെ മതേതരത്തെ സംരക്ഷിക്കാൻ ഗുണകരമാകും എന്ന് നമുക്ക് തീർത്ത് പറയാൻ പറ്റില്ല. എന്തായാലും ശരി, ഇത്തരം രാഷ്ട്രീയം, അതായത് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിൽക്കുന്ന ജനങ്ങളെ അല്ലെങ്കിൽ സഹോദരന്മാരെ, ഒരു നാട്ടിൽ താമസിക്കുന്ന ആളുകളെ പ്രത്യേകം പ്രത്യേകം വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റിലാക്കുന്ന ഇത്തരം നിലപാടുകൾ ദുരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. എല്ലാവരും അവരുടെ പ്രതിരോധത്തിന് വേണ്ടി ആയുധമെടുക്കുന്നൊരു സ്ഥിതിയിലേക്ക് കേരളം മാറിയാൽ കേരളം പിശാചിൻ്റെ നാടേ ആവത്തുള്ളൂ, ദൈവത്തിൻ്റെ നാടാവില്ല. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.